Hello Hi.
hi.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബലിപെരുന്നാളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ.
നമ്മളൊരു കുട്ടി സബ്സ്ക്രൈബർ ഇതാ നമുക്ക് വേണ്ടി ഒരുപാട് പലഹാരങ്ങൾ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സന്തോഷം നിങ്ങളോട് കൂടി പങ്കുവെക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്.
എല്ലാവർക്കും ഈദാശംസകൾ.
അപ്പോൾ ഇതിനകത്ത് എന്തെല്ലാം ഉള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം.
അവർക്ക് പറ്റും പോലെ ഇതാ കുട്ടി പത്തലുണ്ട്, പഴംപൊരി, ഉള്ളിവട, ഉന്നക്കായ, ആ, പിന്നെ പഴം നിറച്ചത് ഇതൊക്കെയുണ്ട്.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം.
അപ്പോൾ എന്തായാലും അവന് ആ കുട്ടി സബ്സ്ക്രൈബർക്ക് ആവുന്ന പോലെ നമുക്ക് കൊടുത്തു തന്നിട്ടുണ്ട്. അവന് ചെയ്യാൻ പറ്റുന്നത് പോലെ ഉള്ളിവടയുണ്ട്, പഴംപൊരിയുണ്ട്, പഴം നിറച്ചുണ്ട്, ഈത്തപ്പഴം പൊരിച്ചുണ്ട്, പത്തലുണ്ട്, പിന്നെ പഴംപൊരിയുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ.
നിറഞ്ഞ ഈദാശംസകൾ. Bye bye.
Bye bye.